ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back.
ഇന്നത്തെ വ്ളോഗ് എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനും പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ആയിട്ട് ഒരു Full Day വ്ളോഗാണ് കേട്ടോ. വീഡിയോ മുഴുവനായി കാണാം. കണ്ടിഷ്ടമാവെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
എൻ്റെ സ്കിന്ന് നല്ലൊരു ഓയിലി സ്കിന്നാണ് കേട്ടോ. എത്ര കഴുകിയാലും ഓയിൽ അങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഞാൻ എല്ലാവരും അന്വേഷിച്ച് നോക്കുമ്പോൾ മാമാർത്തിൻ്റെ ഈ ഒരു ഫേസ് വാഷ് നല്ലതാന്ന് പറയുന്നത് കേട്ട് അങ്ങനെ ഇതൊന്ന് വാങ്ങി നോക്കിയാ കേട്ടോ. ആദ്യം വലിയ കുഴപ്പമില്ല, നല്ലേനു. പിന്നെ ഇപ്പം ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ചെറിയ പിമ്പിൾസ് എല്ലാം വരാൻ തുടങ്ങിയോന്നൊരു ഡൗട്ട്. അത് എൻ്റെ മാത്രമാണോ എൻ്റെ സ്കിന്നിൻ്റെ പ്രോബ്ലം ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യം ഹിമാലയൻ്റെ ആണ് യൂസ് ചെയ്തിന്. ഇപ്പോൾ അത് ഇതിൻ്റെ ആണോ എന്നറിയില്ല. ആദ്യം വലിയ കുഴപ്പമൊന്നുമില്ലേനു, ഇപ്പോൾ ചെറിയ പിമ്പിൾസ് എല്ലാം വരുന്ന പോലെ എനിക്ക് ഫീലായിരുന്നു. പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഞാൻ ഹംദ എണീറ്റിനോന്ന് വന്ന് നോക്കുന്നതാണ് കേട്ടോ. ഓളിപ്പോൾ കുറച്ചായിട്ട് ലേറ്റ് ആകുന്നുണ്ട്. ആദ്യം രാവിലെ എണീക്കലുണ്ടേനു. ഞാൻ ഡോറ് തുറന്നടക്കുമ്പോഴേക്കന്നെ ഓൾ എണീറ്റിട്ടുണ്ട്. ലൂണൻ്റെ സൗണ്ട് കേട്ടിട്ടാ. സൗണ്ട് കേട്ടാൽ ഓൾ വേഗം എണീക്കും കേട്ടോ. ലൂണൻ്റെ രാവിലെ എണീറ്റാൽ പിന്നെ ഞാൻ ഒരു അരമണിക്കൂർ ഇങ്ങനെ വെറുതെ ഇരിക്കും. ഒന്നുകിൽ ഫോൺ നോക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം കുടിച്ചിട്ടിരിക്കും. ചായ പതിവില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ബോട്ടിലിൽ വെള്ളമാക്കിയിട്ടാണ് കുടിക്കൽ. ഇങ്ങനെ ബോട്ടിലാക്കിയാൽ നമ്മളത് ടേബിൾ മേലെല്ലാം വെച്ചാൽ നല്ല ഓർമ്മയോടെ എടുത്ത് കുടിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നല്ല മടിയാണ്, ഓർമ്മ ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഒന്നും ഇങ്ങനെ പുറത്തിരിക്കില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ തണുപ്പില്ലേ, അങ്ങനെ അന്ന് കരുതി പുറത്തിരിക്കുക.
പിന്നെ അലക്കലും മുറ്റടിയും അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് കിടന്ന പിരിപ്പൊന്ന് മടക്കി വെക്കലാണ്. ഇത് എനിക്ക് കുറച്ച് ലേറ്റ് ആവലുണ്ട് കേട്ടോ. ഹംദന മനസ്സിലായി ഇപ്പം ലേറ്റ് ആവുന്നുണ്ട് എണീക്കാൻ. ഇതങ്ങനെ ഉണ്ടാവും, പിന്നെ ഓർമ്മ ഉണ്ടാവില്ല. മുകളിലായതുകൊണ്ട് തന്നെ അങ്ങനെ കയറാത്തതുകൊണ്ട് അതവിടെ തന്നെ ഉണ്ടാവും. ഇന്ന് അവൾ കുറച്ച് നേരത്തെ എണീച്ചോണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റി. ആരെങ്കിലും ഉള്ള ദിവസം മാത്രമേ ഞാൻ മുകളിൽ കയറാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാനും ഉമ്മയും ഒന്നിച്ച് തന്നെ താഴെ കിടക്കൽ. ഇന്ന് പിന്നെ അന്ന് ഒച്ച ഉണ്ടേനു, ഇന്ന് സിസ്റ്റർ ഉണ്ടേനു. അപ്പം ഞാൻ മുകളിലാണ് കിടക്കുക. അങ്ങനെ ആരെങ്കിലും ഉള്ളപ്പോൾ മാത്രം ഞാൻ മുകളിൽ കിടക്കും, അല്ലെങ്കിൽ ഈ ഭാഗത്ത് വരുത്തേ ഉണ്ടാവില്ല കേട്ടാ. നമ്മൾ തേങ്ങ എപ്പോഴും പുറത്തുനിന്ന് വാങ്ങൽ. ഇതൊരു ചെറിയ തെങ്ങാണ് കേട്ടോ. അങ്ങനെ എപ്പോഴും പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഒരു രസമില്ലല്ലോ. തേങ്ങ പറിക്കുന്ന ഒരാൾ വന്നേരം അവരോടൊന്ന് നോക്കാൻ പറഞ്ഞിട്ട് പറിച്ചിട്ടതാണ്. വലിയ മൂത്തിട്ടൊന്നുമില്ല, എന്നാലും ഉള്ളത് വെച്ച് പറിച്ചിട്ടോന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാഷാ അല്ലാ കുറച്ച് കിട്ടീനേനു. കുട്ടികളൊരു രസം കൊണ്ട് എല്ലാം കൊണ്ടുപോയിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് വലിയ പണി കിട്ടിയിട്ടില്ല. അവരിതെല്ലാം ആദ്യമായിട്ട് കാണുന്നില്ലേ. അങ്ങനെ അവർ രണ്ടാളും തന്നെയാട്ടാ എല്ലാം ചെയ്തിന്. എനിക്ക് അതുകൊണ്ട് പണി കുറഞ്ഞു കിട്ടി. പിന്നെ ഇതുണ്ടെങ്കിൽ മുന്തിരി വള്ളീൻ്റെ മേലിൽ മുന്തിരി ആയിട്ടുണ്ട്. ചെറിയ കൊലയാണ് കേട്ടാ, അത്രയൊന്നുമില്ല. അങ്ങനെ വളമെല്ലാം ഇട്ടാൽ നല്ലോണമാവും. അങ്ങനെ ശ്രദ്ധിക്കാണ്ട് ഇട്ടോണ്ടാണ് ഇതിങ്ങനെ ആയിന്. ഇതിനു മുമ്പ് ഒന്ന് പറിച്ചിന്, എന്നാലും ചെറിയ അത്ര വലിയതായിട്ടൊന്നും ഇല്ലേനു. പിന്നെ ഒന്ന് രണ്ടെണ്ണം കണ്ടിട്ട് പിന്നെ കണ്ട് കണ്ട് കാണാണ്ടായി.
ഇത് പിന്നെ മുള്ളൻ ചക്ക എന്ന് പറയും. നമ്മളെ നാട്ടിൽ അങ്ങനെയാണ് കേട്ടോ പറയുക. വേറെ അടുത്ത് എന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല. തായിലാണുള്ളത് കേട്ടോ. പറിക്കാൻ പറ്റുന്ന രീതിയിലാണ്, അതിന് കോഴികളെല്ലാം കൊത്തുന്ന രീതിയിൽ. പിന്നെ മുള്ളുണ്ട്, ഒന്ന് രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഇതിന് മുമ്പായിട്ട് പറിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇതന്നെ നോക്കി നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വേറൊന്നും പെട്ടെന്നൊന്നും വളരാത്ത പോലെ ഒരു തോന്നലാണ്. ഞാൻ ചുറ്റി കണ്ടു വരുമ്പോഴേക്ക് ഇവരിത് ഇടുത്തമ്പരം എത്തിച്ചിട്ടുണ്ട് രണ്ടുപേരും കൂടിയിട്ട്. ഇനി പിന്നെ ബാക്കി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുന്നതാണ് കേട്ടോ. എനിക്ക് പുറത്ത് പോകേണ്ട ഒരാവശ്യമുണ്ട്, അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് കരുതി. ഈ ഒരു ടൈമിലൊന്നും പോകണമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെയാണ് പെട്ടെന്ന് പോകാമെന്നുള്ള രീതിയിലായിനി. ഞാൻ അടിച്ചു വരുമ്പില്ലേ ഈ ചൂലിൻ്റെ അറ്റം പിടിച്ചിട്ട് ലൂണിങ്ങനെ വലിക്കും കേട്ടോ. അങ്ങനെ വലിച്ച് വലിച്ച് ചൂലിപ്പോൾ തീരെയില്ല, എല്ലാം തീരാനായിനി. അങ്ങനെ കുറച്ച് സാധനമെല്ലാം വാങ്ങാമെന്നുള്ള രീതിയിലാണ് പുറത്ത് പോകാമെന്ന് വെച്ചത്. ഡീപ്പ് ക്ലീനിങ് എല്ലാം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ബറാത്തൊക്കെ ആവാനായില്ലേ, അന്നേരം എല്ലാം ഓരോന്നോരോന്നായി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഓരോ ദിവസവും ഓരോ തിരക്കുകളും പുറത്ത് പോകേണ്ട ആവശ്യമെല്ലാമായിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്ത് തീർക്കലാണ്. ഹാൻഡ് വാഷെല്ലാം ഇപ്പം വാങ്ങുമ്പോൾ ബോട്ടിലായിട്ട് വാങ്ങുന്നത് നല്ല നഷ്ടം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ മുന്നേ ഉള്ള ഉപയോഗിക്കുന്ന ബോട്ടിലില്ലേ അത് അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കവറില്ലേ ലൂസായിട്ട് അത് തീരുന്നതിന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് ചെയ്യൽ. ഇപ്പം ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് നല്ല ലാഭം ഉണ്ടാകലുണ്ട് കേട്ടോ. നമുക്ക് കുറേ നാളെത്തുന്നുണ്ട്.
ഇനി ബാക്കി തുടക്കലും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേഗം തന്നെ ഫുഡ് കഴിക്കലാണ്. ഞാൻ ഫുഡ് കഴിക്കാനിപ്പോൾ ലേറ്റ് ആകലുണ്ട്. പണിയെല്ലാം ഒരുങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ കഴിക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ നല്ലോണം ലേറ്റ് ആവുകയും ചെയ്യും. ഒരു 11-12 മണിയെല്ലാം ആവും. പിന്നെ ചായ കുടിക്കാത്തതുകൊണ്ട് രാവിലെ ഒരു വിശപ്പുണ്ടാവും. അന്നേരം എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ലേറ്റാവും ഫുഡ് കഴിക്കാൻ. രാവിലെ അങ്ങനെ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കുക ചെയ്യുക. കഴിച്ച് കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായിട്ട് ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോകേണ്ട ഒരാവശ്യമുണ്ടെന്ന്. അങ്ങനെ പുറത്ത് പോയിട്ട് ഒരു ഉച്ചേൻ്റെ ഒരു 2:30 2 മണീൻ്റെ അടുത്തായിട്ട് നമ്മൾ ജ്യൂസും അങ്ങനെ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചിന്. പിന്നെ പുറത്ത് പോകാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ ട്രിപ്പ് പോകുന്നുണ്ട്. എവിടേക്കാണ് എപ്പോഴാണെന്നെല്ലാം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളും ആവശ്യങ്ങൾക്കെല്ലാമാണ് പുറത്ത് പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉപ്പാൻ്റെ ഫാമിലീൻ്റെ കൂടെയാണ് പോകുന്നുള്ളത്. പിന്നെ ഫസ്റ്റാണ് കേട്ടോ എല്ലാവരും ഒന്നിച്ച് ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ആക്കിയത്. അപ്പോൾ അതിൻ്റെ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാമാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രാത്രിക്ക് ഫുഡ് കഴിക്കാനാണ് പോയിട്ടുള്ളത്. പുറത്തുനിന്ന് അന്ന് പുറത്തുനിന്ന് തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. നൂഡിൽസ്, പൊറോട്ട, ഫ്രൈഡ് റൈസ് അങ്ങനെയെല്ലാമായിട്ട് മിക്സ് ആയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അൽഫാം അങ്ങനെയെല്ലാം ആയിട്ട്. ഞാൻ നൂഡിൽസാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എനിക്കിപ്പോൾ അൽഫാമെല്ലാം താല്പര്യം ഇല്ലാണ്ടായി, കഴിച്ച് കഴിച്ച് മടുത്ത്. അതുകൊണ്ട് പോകുന്നതിൻ്റെ തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ നല്ല തിരക്കേനു ആ സമയം, ഓരോ ആവശ്യങ്ങളെല്ലാമായിട്ട് പുറത്ത് തന്നെയേനു. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലെത്തുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ലേറ്റ് ആവുമല്ലോ വീട്ടിലെത്തിയിട്ട് ഫുഡാക്കുമ്പോഴല്ലോ. അതുകൊണ്ടാണ് പുറത്തുനിന്ന് കഴിക്കാനായിട്ട്. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടീ കിട്ടും. ഞാനിപ്പോൾ ചായ കുടിക്കാത്തതുകൊണ്ട് തന്നെ ജസ്റ്റ് അവർ തന്നേരം ഒന്ന് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. പട്ട, കറാമ്പൂ അങ്ങനെ ഏലക്ക എന്തെല്ലോ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടീയാണ്. അതൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയിട്ടുള്ളത്. ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം കമൻ്റ് ആക്കാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. ഒരു ചെറിയൊരു വീഡിയോ വന്നേട്ടാ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ട്രിപ്പ് പോയ വിശേഷങ്ങളെല്ലാം ആയിട്ട് വരാം. ഉടനെ അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ thank you, bye.